ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ആ ഒരു എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ആ ഒരു കണ്ട ആ ഒരു അനൗൺസ്മെൻ്റാണ്. Roman റെയിൻസിൻ്റെ ആ ഒരു തിരിച്ചുവരവും അദ്ദേഹത്തിൻ്റെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സ്പീച്ച്, ഒരു അനൗൺസ്മെൻറ്റാണ് ഇന്ന്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, പലരും എന്നോട് വിളിച്ചു ചോദിച്ചിരുന്നു, എന്താണ് ഇത് ഒരു അനൗൺസ്മെൻറ്റിൻ്റെ ഒരു അർത്ഥം, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, ഇനി തിരിച്ച് ഉണ്ടാകുമോ, Roman Reigns കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു വന്നോ, ഇനി റെസ്ലിംഗിൽ തുടർന്ന് പഴയ പോലെ അദ്ദേഹത്തെ കാണാൻ സാധിക്കുമെന്നൊക്കെ പലർക്കും സംശയമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് യഥാർത്ഥ ഒരു രീതിയിൽ മനസ്സിലാകാൻ സാധിക്കാത്ത ആളുകളുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് മനസ്സിലായ ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അപ്പോൾ മനസ്സിലാകാത്ത ആളുകൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ച് എന്ന് പറയുന്നത് യാതൊരു വക സംശയങ്ങൾക്കും വക ഇടയില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ the big dog is back എന്ന് പറഞ്ഞു അദ്ദേഹം. അദ്ദേഹം പൂർണ്ണമായിട്ട് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് തുടർന്ന് Roman റെയിൻസിനെ റിങ്ങിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് അദ്ദേഹത്തെ ഇനി തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറയുന്നത്. വളരെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് ആയിരുന്നു ആ ഒരു റോ റോയുടെ ഒരു ഓപ്പണിംഗ് സെഗ്മെൻറ്റ് തന്നെ. അപ്പോൾ ഒരു Roman റെയിൻസിൻ്റെ ആ ഒരു എൻട്രി തന്നെ ഒരു ആളുകളിൽ വളരെയധികം ഒരു ഇലക്ട്രിക് വൈബ്രേഷൻ ഉണ്ടാക്കിയ ഒരു എൻട്രിയാണ്. അപ്പോൾ വളരെയധികം ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് ആളുകൾക്ക്, ജനങ്ങൾക്ക് ആ ഒരു Roman Reigns എന്നൊരു സൂപ്പർ സ്റ്റാറിനോട് വളരെയധികം ഒരു ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുള്ള ഒരു സാഹചര്യം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥയിലും തുടർന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് വളരെ വലിയൊരു സപ്പോർട്ടാണ് ഇപ്പോൾ ക്രൗഡിൽ നിന്ന് ഈ ഒരു സെഗ്മെൻറ്റിൽ ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ അദ്ദേഹം ആ കാണികളെ അദ്ദേഹത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അസുഖബാധിതനായ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പല രീതിയിൽ അദ്ദേഹത്തിന് പ്രയേഴ്സും അതുപോലെ തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടും അറിയിച്ചുകൊണ്ട് പലരും അദ്ദേഹത്തെ ഫോണിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സപ്പോർട്ട് അറിയിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം അദ്ദേഹം കാണികളോട് നന്ദി പറയുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹം അനൗൺസ്മെൻറ്റിലേക്ക് കടന്നത്. അപ്പോൾ അനൗൺസ്മെൻറ്റ് ഒരു ഹാർട്ട് ഓഫ് the matter എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു പ്രധാന ന്യൂസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് I on remission എന്നാണ് പറഞ്ഞത്. അപ്പോൾ റിമിഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞാൻ സുഖം പ്രാപിച്ചു എന്ന് തന്നെയാണ്. പിന്നെ the big dog is back എന്ന് പറഞ്ഞു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അദ്ദേഹം മടങ്ങി വരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം നടന്ന ചില ഒരു സെഗ്മെൻറ്റൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഡീൻ ആംബ്രോസിനെ ഹെൽപ്പ് ചെയ്ത് സെത്ത് റോളിൻസും Roman റെയിൻസും വന്ന് ഹെൽപ്പ് ചെയ്ത ആ ഒരു സെഗ്മെൻറ്റൊക്കെ. അപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും മടങ്ങി വരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഫാസ്റ്റ് ലൈനിൽ ഇതിൻ്റെ ഒരു സാധ്യത ഉള്ളത് Roman റെയിൻസിൻ്റെ ഒരു മത്സരം റിംഗ് റിട്ടേൺ ഒരു കാണാനുള്ള ഒരു സാധ്യത, ഒരു മത്സരത്തിനുള്ള ഒരു സാധ്യതയുണ്ട് ഫാസ്റ്റ് ലൈനിൽ. ഇപ്പോൾ നമുക്കറിയാം മാർച്ച് പത്താം തീയതിയാണ് ഫാസ്റ്റ് ലൈൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒരു പക്ഷേ ഒരു എയ്റ്റ് മാൻ ടാഗ് ടീം മാച്ചിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സെഗ്മെൻറ്റ് അതിനുള്ളൊരു സൂചനയാണ് തരുന്നത്. അപ്പോൾ അടുത്തൊരു റോയുടെ ഒരു എപ്പിസോഡിൽ ഒരു പക്ഷേ ഷീൽഡിൻ്റെ കംപ്ലീറ്റ് ഒരു റീയൂണിയൻ ഉണ്ടാകാം. ഡീൻ ആംബ്രോസ് കൂടെ അതിൽ ജോയിൻ ചെയ്യുന്ന, കംപ്ലീറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്നൊരു സെഗ്മെൻ്റ് ആയിരിക്കാം ഒരു പക്ഷേ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷം അപ്പോൾ എലായസ്, അതുപോലെ തന്നെ Drew McIntyre, Bobby Lashley, Baron Corbin എന്നിവർ ചേർന്ന ആ ഒരു നാല് പേർ ചേർന്ന ആ ഒരു ടീമിനെ ഇപ്പോൾ സാധ്യതയുള്ളത് അവരുടെ അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ നിൽക്കുന്ന ബ്രോൺ സ്ട്രോമാൻ ഷീൽഡിനോടൊപ്പം ചേർന്ന് അതൊരു എയ്റ്റ് മാൻ ടാഗ് ടീം മാച്ചായിട്ടായിരിക്കും ഒരുപക്ഷെ ഫാസ്റ്റ് ലൈനിൽ ഇത് നടക്കുക. അപ്പോൾ Roman റെയിൻസിൻ്റെ മടങ്ങി വരവ്, അദ്ദേഹത്തിൻ്റെ അതൊരു മത്സരം എന്ന് പറയുന്നത് ഫാസ്റ്റ് ലൈനിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. എന്നായാലും വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഇനി മുന്നോട്ടുള്ള ഒരു റെസിൽമാനിയയിലേക്കുള്ള റോഡ് ടു റെസിൽമാനിയ വളരെ എക്സൈറ്റഡ് ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ Roman റെയിൻസിൻ്റെ മടങ്ങി വരവോടുകൂടി അത് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇനി വളരെ രസകരമായ സെഗ്മെൻറ്റുകൾ നമുക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ആണ് ഇപ്പോൾ റോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ റെസിൽമാനിയയിൽ അദ്ദേഹത്തിൻ്റെ നല്ലൊരു മത്സരം നമുക്കൊരു പക്ഷേ കാണാൻ സാധിച്ചേക്കാം. അത് എന്തായിരിക്കും ആ ഒരു സ്റ്റോറി ലൈൻ എന്ന് നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ റോമൻ്റെ ഈ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. തുടർന്ന് മറ്റൊരു എപ്പിസോഡിലൂടെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.